ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഉണക്കക്കപ്പ വൻപയറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടൊന്ന് വേവിച്ച് നോക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ഉണക്കക്കപ്പ ഞാൻ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇത് നല്ല കട്ടി കുറച്ച് വട്ടത്തിന് കട്ട് ചെയ്ത് ഉണക്കിയിട്ടുള്ള കപ്പയാണ്. രാവിലെ ആയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൈ വെച്ച് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നെവക്ക വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. കുക്കറിൽ ഒരു ഫിസിൽ കേൾപ്പിച്ചെടുത്താലും മതിയാകും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കിഴങ്ങൊരു മുക്കാൽ വേവായതിനു ശേഷമാണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അത് ഉപ്പിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള വൻപയറും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കാം. ഉണക്കക്കപ്പ വെന്ത് വെള്ളമൊക്കെ പറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ഉണക്കക്കപ്പ കിട്ടുമ്പോൾ നമ്മൾ സാധാ വേവിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് വൻപയറൊക്കെ ഇട്ട് വെറൈറ്റി ആയിട്ട് വേവിച്ച നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.